നമസ്കാരം. നിങ്ങളൊരു കാര്യം അറിഞ്ഞോ? ജിസ്മോൾക്ക് അവിഹിതം. ആരുമായിട്ടാണെന്നല്ലേ? അമ്മായി അച്ഛനുമായിട്ട്. അമ്മായി അച്ഛൻ മരുമകളെ വെച്ചോണ്ടിരിക്കുവാണ് എന്ന് പറഞ്ഞുണ്ടാക്കിയത് വേറെ ആരുമല്ല, ജിസ്മോളുടെ അമ്മായി അമ്മ. ആ വീട്ടിൽ ജിസ്മോളെ കുറച്ചെങ്കിലും സപ്പോർട്ട് ചെയ്തിരുന്നതും കൺസിഡർ ചെയ്തിരുന്നതും ആ അമ്മായിയച്ഛൻ മാത്രമാണ്. അദ്ദേഹത്തിന് മാത്രമേ ജിസ്മോളോട് കുറച്ചെങ്കിലും സ്നേഹം ഉണ്ടായിരുന്നുള്ളെന്ന് തോന്നുന്നു. കറക്റ്റ് അറിയത്തില്ല, അങ്ങനെയാണ് തോന്നുന്നത്. അപ്പോൾ ഈ മകനും അമ്മയും ഒക്കെ ജിസ്മോളെ വഴക്ക് പറഞ്ഞുകൊണ്ടിരുന്ന സമയത്ത് ഈ അമ്മായിയച്ഛൻ ഇടയ്ക്ക് കയറി അങ്ങ് നിൽക്കും. എന്നിട്ട് ജിസ്മോളെ സപ്പോർട്ട് ചെയ്യുകയും ജിസ്മോൾക്ക് വേണ്ടി സംസാരിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. ആ സാഹചര്യത്തിൽ ഈ അമ്മായി അച്ഛന്റെ വായടപ്പിക്കാൻ വേണ്ടിയിട്ട് അമ്മായി അമ്മ ഉപയോഗിച്ച മാർഗമാണ് ജിസ്മോളും അമ്മായി അച്ഛനും തമ്മിൽ അവിഹിതമാണ് എന്നങ്ങ് പറയും. ജിസ്മോള് അമ്മായി അച്ഛനെ വശീകരിച്ചു, വളച്ചെടുത്തെന്നങ്ങ് പറയും. ഇത് കേട്ട് കഴിഞ്ഞാൽ നാട്ടുകാരെന്ത് പറയും? നാട്ടുകാർ കേട്ട് കഴിഞ്ഞാൽ ഇതിനെക്കാട്ടിൽ വലിയ നാണക്കേട് വേറെ ഒന്നുമില്ല. കേട്ട പാതി കേൾക്കാത്ത പാതി സത്യമാണോ എന്ന് പോലും അന്വേഷിക്കാതെ നാട്ടുകാര് പലരോടും പറഞ്ഞു നടക്കും. അതുകൊണ്ട് മാനോ മര്യാദയുള്ള അമ്മായിയച്ഛൻ എന്ത് ചെയ്തു? പിന്നെ മിണ്ട മിണ്ടാതിരുന്നു. പിന്നെ ജിസ്മോളെ സപ്പോർട്ട് ചെയ്യാതെ ഒരു മൂലയ്ക്ക് പോയി അങ്ങിരുന്നു. പിന്നെ സപ്പോർട്ട് ചെയ്യാൻ പറ്റുമോ? സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചു കഴിഞ്ഞാൽ ഈ സ്ത്രീ പറയുന്നത് അവിഹിതമാണെന്ന് പറയും. ഹോ, അവരൊരു ടീച്ചറായിരുന്നു, നിങ്ങൾ ആലോചിച്ചോണം. ആ വീട്ടിലേക്കാണല്ലോ ജിസ്മോള് കല്യാണം കഴിച്ച് ചെന്ന് കയറിക്കൊടുത്തത്. ഇത്രയും നല്ലൊരു പെങ്കൊച്ച് ചെന്ന് കയറിയത് ഇത്രയും വലിയ അഴുക്ക് ചാലിലേക്ക്. അപ്പൊ ഇത് പറഞ്ഞത് വേറെ ആരുമല്ല, ജിസ്മോളുടെ അച്ഛനാണ്. ഇപ്പൊ എല്ലാ ചടങ്ങുകളും കഴിഞ്ഞ് അദ്ദേഹം വീണ്ടും മാധ്യമങ്ങളുടെ മുമ്പിൽ എത്തിയിട്ടുണ്ട്. അദ്ദേഹമാണ് ഈ ഒരു കാര്യം തുറന്നു പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹം മുമ്പ് കേട്ടിട്ടുണ്ട്. അപ്പൊ ഏതായാലും നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
അപ്പൊ ആ കുഞ്ഞിനെ ആ
അച്ഛന് അച്ഛനോട് നല്ല ബഹുമാനമായിരുന്നു, സ്നേഹമായിരുന്നു. ഞാൻ അപ്പം അച്ഛൻ എന്തേലും നമുക്ക് സൈഡ് എന്ന് പറഞ്ഞ് അന്നേരം അമ്മ പറയുന്നതിന് നീ അപ്പനുമായിട്ട് ഇതാണ് ഇത് വെച്ചോണ്ടിരിക്കുക, അങ്ങനെയൊക്കെയാണ് പറയുന്നത്. എന്നാ ചെയ്യും? അപ്പനോട് സംസാ അപ്പം അയാളെ അപ്പൻ അപ്പന് ഇതിന് സൈ ഇവക്ക് ഇടയ്ക്ക് എന്തെങ്കിലും ഒരു സപ്പോർട്ട് ചെയ്യുവാണ്.
അപ്പൊ അപ്പന് സ- അപ്പന്റെ വായ അടപ്പിച്ചു.
അന്നേരം അമ്മ പറയുന്നത് ആ അപ്പനെ വശീകരിച്ചു, അപ്പനെ വശീകരിച്ചു, എന്നാ ചെയ്യും? അത് അവളെന്നോട് പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. ലാസ്റ്റ് പാലായിൽ.
കഷ്ടം, വല്ലാത്ത പരിതാപകരമായ അവസ്ഥയിലൂടെയാണ് ആ അമ്മായിയമ്മ കടന്നു പോകുന്നത്. വൃത്തിയില്ലാത്ത വൃത്തികെട്ട സ്ത്രീ. അവരൊരു ടീച്ചറായിരുന്നു. ഒരു അധ്യാപികയുടെ വായിൽ നിന്ന് വരാൻ കൊള്ളാവുന്ന വാക്കുകളാണോ അവരുടെ വായിൽ നിന്ന് വന്നത്? അല്ല. അവരൊരു അധ്യാപികയായിരുന്നല്ലോ എന്ന് ആലോചിക്കുമ്പോൾ എനിക്ക് പുച്ഛവും അറപ്പും കൂടുതലാണ് തോന്നുന്നത്, അറപ്പാണ് തോന്നുന്നത്. അവരുടെയൊക്കെ ഈ കുത്തുവാക്കുകൾ കേൾക്കേണ്ടി വന്ന ആ ഒരു സ്ത്രീയുടെ ഗതികേട്, ജിസ്മോളുടെ ഗതികേടെന്നല്ലാതെ വേറെ എന്താണ് ഇതിനെ പറയേണ്ടത്? അത്രയും വൃത്തികെട്ട സ്ത്രീ സ്വന്തം ഭർത്താവിനെയാണ് ഉപയോഗിക്കുന്നത്. സ്വന്തം ഭർത്താവാണ്. അമ്മായിയച്ഛനും മരുമകളും എന്ന് പറയുമ്പോൾ അച്ഛനും മകളും തമ്മിലുള്ള ബന്ധമാണ്, അത്രയും നല്ല ബന്ധം.
ആ ബന്ധത്തെ പോലും കളങ്കപ്പെടുന്ന രീതിയിൽ സംസാരിച്ച ആ ഒരു സ്ത്രീ സ്ത്രീയാണോ? അവരൊരു അമ്മയാണോ? അവരൊരു ഭാര്യയാണോ? ഒന്നുമല്ല. ഏതോ പിശാചിന്റെ ജന്മമാണെന്ന് തോന്നുന്നു. ഈ കേരളത്തിലുള്ള ഒട്ടുമിക്ക കുടുംബജീവിതം തകരുന്നതിൽ പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് അമ്മായിമ്മമാരാണ്. സ്ത്രീകൾ തന്നെയാണ് സ്ത്രീകളുടെ ഏറ്റവും വലിയ പാര. സ്ത്രീകളുടെ ഏറ്റവും വലിയ ശത്രു സ്ത്രീകൾ തന്നെയാണ്. അമ്മായിയമ്മമാരെന്ന് എക്സാക്റ്റ് ആയിട്ട് നമുക്ക് പറയാൻ സാധിക്കും. അതാണ് ജിസ്മോളുടെ ജീവിതത്തിലും ഉണ്ടായത്. ആ അമ്മായിയമ്മ നല്ലൊരു സ്ത്രീ ആയിരുന്നുണ്ടെങ്കിൽ മകൻ കുറച്ചെങ്കിലും അടങ്ങി ഒതുങ്ങി നിന്നേനെ, മകൻ കുറച്ചെങ്കിലും ഭാര്യയോട് സ്നേഹം കാണിച്ചേനെ. പക്ഷെ ഇവിടെ അമ്മായിയമ്മയാണ് ഏറ്റവും വലിയ വില്ലത്തി. അവർക്കിപ്പോ ഒരു അസുഖമാണ്, എന്തോ വലിയ കൂടിയ അസുഖമാണ്. നമ്മൾ ചെയ്തു കൂട്ടിയതിനും പറഞ്ഞു കൂട്ടിയതിനും ഒക്കെ അനുഭവിക്കാതെ നമ്മൾ ഈ ലോകത്തുനിന്ന് പോകത്തില്ല. അതാണ് സത്യം. നിയമത്തിൽ നിന്ന് അവർ രക്ഷപ്പെട്ടാലും ദൈവത്തിന്റെ കയ്യിൽ നിന്ന് അവർ രക്ഷപ്പെടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അനുഭവിച്ചിട്ടേ പോകത്തുള്ളൂ. അല്ലെങ്കിൽ നിങ്ങൾ നോക്കിക്കോ, ഈ ബന്ധം തുടങ്ങി രണ്ടാമത്തെ മാസം തന്നെ ഇത് ശാശ്വതമല്ല എന്ന് ജിസ്മോളുടെ കുടുംബത്തിന് മനസ്സിലായതാണ്. ജിസ്മോളുടെ അച്ഛൻ പലതവണ ജിസ്മോളോട് ആവശ്യപ്പെട്ടതാണ് അവിടെ നിന്ന് ഇറങ്ങി വരാൻ. പക്ഷെ ജിസ്മോൾ തയ്യാറായില്ല. അതും ജിസ്മോളുടെ അച്ഛൻ പറയുന്നുണ്ട്. ആ വീഡിയോയും കൂടി നമുക്കൊന്ന് കേൾക്കാം.
മൂന്ന് പ്രാവശ്യം അവളെ കൂട്ടിക്കൊണ്ട് വരാൻ പോയതാണ്. കെട്ടിച്ച് രണ്ട് മാസം കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി അവളെ ശരിയല്ലെന്ന്. മൂന്ന് പ്രാവശ്യം ഞാൻ ചെന്നതാണ്. രണ്ട് പ്രാവശ്യം, ഒരു പ്രാവശ്യം ഗർഭിണിയായിരുന്നപ്പോൾ അവളെ പ്രശ്നമായി ഞാൻ ചെന്നു കൂട്ടിക്കൊണ്ട് പോയി. പുള്ളി ചേട്ടനും ചെയ്താൽ പോരിയല്ല, പപ്പ സാരമില്ല, ഞങ്ങൾ കൈകാര്യം ചെയ്തോളാം, പപ്പ എന്നെക്കുറിച്ച് പേടിക്കണ്ട, ഞാൻ രഹസ്യമായിട്ടും അല്ലാതെ എല്ലാം ചോദിക്കും, കൊച്ച് വേറെ നാട്ടിൽ നടക്കുന്നതല്ല, എനിക്ക് പപ്പായുടെ മന മുഖമാണ് വരുന്നത് എന്ന് വെച്ചാൽ അതുപോലെ കഷ്ടപ്പെട്ടാണ് ഞാൻ വളർത്തിയത് മക്കളെ മൂന്ന് പേര്. അപ്പോൾ അവർ പറഞ്ഞു അങ്ങനെയൊന്നും ചിന്തിക്കാൻ പോലും പറ്റിയല്ലെന്നാണ് പറഞ്ഞത്.
ഈ പറഞ്ഞതിൽ നിന്ന് ഒരു കാര്യം ഞാൻ പറയാം. ജിസ്മോൾ ചെയ്ത ഏറ്റവും വലിയ മിസ്റ്റേക്ക് എന്താണെന്നറിയാമോ? അവിടെ പിടിച്ചു നിന്നതാണ്. അവരെല്ലാം അപമാനിക്കാൻ വേണ്ടിയിട്ട് ജിസ്മോൾ അവിടെ സഹിച്ച് ക്ഷമിച്ച് നിന്നു. ജിസ്മോളെ ഇത്രയൊക്കെ അപമാനിച്ചിട്ടും ഇത്രയൊക്കെ തരം താഴ്ത്തിയിട്ടും ഇത്രയൊക്കെ വേദനിപ്പിച്ചിട്ടും സഹിച്ച് ക്ഷമിച്ച് ആ ബന്ധത്തിൽ തന്നെ തുടർന്നു. ഒരു വക്കീലാണ്, ജിസ്മോൾക്ക് അറിയാം നിയമവശങ്ങളെല്ലാം. പക്ഷെ ജിസ്മോൾ വിചാരിച്ചു ജിസ്മോളുടെ കുടുംബം പെർഫെക്റ്റ് ആയിട്ട് മറ്റുള്ളവരുടെ മുമ്പിൽ കാണണം. വക്കീലായതുകൊണ്ട് തന്നെ ഒരുപാട് ആൾക്കാരെ ഇതുപോലെ കൗൺസിലിംഗ് ഒക്കെ നടത്തുന്ന വ്യക്തിയാണ് ജിസ്മോൾ. അതുകൊണ്ട് തന്നെ തൻ്റെ കുടുംബം തകർന്നതായിട്ട് ആരും കാണാൻ പാടില്ല എന്ന് പറഞ്ഞ് സഹിച്ച് ക്ഷമിച്ച് അവിടെ നിന്നു. അങ്ങനെ നിൽക്കാൻ പാടില്ലായിരുന്നു. അവിടെ ആ അച്ഛന് മകളോട് ഇറങ്ങി വരാൻ പറയാനേ പറ്റത്തുള്ളൂ. മകളായിട്ട് ഇറങ്ങി ചെന്നില്ല എന്നുണ്ടെങ്കിൽ അച്ഛന് പിന്നെ കൂടുതലായിട്ട് ഇടപെടാൻ പറ്റത്തില്ല. കാരണം അങ്ങനെ ഇടപെട്ട് കഴിഞ്ഞാൽ സ്വന്തം മകളുടെ ജീവിതം, സ്വന്തം മകളുടെ കുടുംബ ജീവിതം അച്ഛനായിട്ട് ഇല്ലാതാക്കിയെന്ന് നാട്ടുകാർ പറയും, വീട്ടുകാർ പറയും. പക്ഷെ ഇവിടെ അച്ഛൻ അത്രയെങ്കിലും സപ്പോർട്ട് ചെയ്തു. അച്ഛൻ അത്രയെങ്കിലും സപ്പോർട്ട് ചെയ്തപ്പോൾ തന്നെ മകൾ ഇറങ്ങി വരണമായിരുന്നു. പക്ഷെ അച്ഛനോട് പറഞ്ഞു എല്ലാം സഹിക്കുക ക്ഷമിക്കുക എന്ന് അച്ഛനോട് പറഞ്ഞു. എന്നിട്ട് ജിസ്മോള് സ്വയം സഹിച്ച് ക്ഷമിച്ച് നിന്നു. എന്നിട്ട് ദൈവത്തോട് പ്രാർത്ഥിച്ചു, ഭർത്താവ് ശരിയാവണേ, ഭർത്താവിന് നല്ല ബുദ്ധി കൊടുക്കണേ എന്ന് ദൈവത്തോട് പ്രാർത്ഥിച്ചു. അങ്ങനെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നല്ല ബുദ്ധി കിട്ടുമോ? ഇതുപോലുള്ളൊരു മനുഷ്യന് നല്ല ബുദ്ധി ഉണ്ടാകുമോ? ചൊട്ടയിലെ ശീലം ചുടല വരെ എന്നാ. ചെറുപ്പകാലം തൊട്ട് ശീലിച്ച് വന്നേക്കുന്ന കാര്യം ഇവന്മാരൊന്നും മാറ്റാൻ പോകുന്നില്ല, ഇവന്മാരൊന്നും നന്നാവത്തില്ല.
തൻ്റെ നേരെ ഒരിക്കൽ കൈ ഉയർത്തുമ്പോഴേ ആ കൈ താഴെ ഇടിയിപ്പിക്കണം. ഇല്ലെന്നുണ്ടെങ്കിൽ പിന്നെ ഇതിങ്ങനെ ശീലിച്ച് ശീലിച്ച് വരും അവന്മാര്. പിന്നെയും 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 നമ്മളെ വേദനിപ്പിച്ച് തരം താഴ്ത്തി അതിനകത്തൊരു സുഖം ഇവന്മാര് കണ്ടെത്തും ഈ ആണുങ്ങള്. അങ്ങനെ സുഖം കണ്ടെത്തി പിന്നെ അത് കൂടുകയല്ലാതെ കുറയുമെന്ന് ഒരു സ്ത്രീയും പ്രതീക്ഷിക്കേണ്ട. ഇങ്ങനെ സഹിച്ചു നിൽക്കുന്ന ഒരു സ്ത്രീയും പ്രതീക്ഷിക്കേണ്ട. അല്ലെന്നുണ്ടെങ്കിൽ വല്ല അത്ഭുതവും നടക്കണം. അങ്ങനെ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് ഒടുവിൽ എന്തായി? ജിസ്മോളുടെ അച്ഛൻ തന്നെ പറഞ്ഞിരുന്നു ഇതിങ്ങനെയൊക്കെ സംഭവിക്കും, അവസാനം മോൾക്ക് തന്നെ കണ്ണീര് കുടിക്കേണ്ടി വരും. അന്നേരം ജിസ്മോൾ അച്ഛനോട് പറഞ്ഞു, ഞാൻ ഇങ്ങനത്തെ കടുങ്കൈയൊന്നും കാണിക്കത്തില്ല, അവിവേകമൊന്നും കാണിക്കത്തില്ല. അങ്ങനെ അച്ഛന് വാക്ക് കൊടുത്ത മകള് പിന്നെ എന്തുകൊണ്ട് ഇങ്ങനെ ഒരു കടുങ്കൈ കാണിച്ചു, അവിവേകം കാണിച്ചു? അവസാന നിമിഷമെങ്കിലും പിടിച്ചു നിൽക്കാൻ പറ്റത്തില്ല എന്ന് മനസ്സിലാക്കിയ അവസാന നിമിഷമെങ്കിലും ജിസ്മോൾക്ക് അവിടെ നിന്ന് ഇറങ്ങി വരാമായിരുന്നു. ഒന്നുമില്ലേല് ആ കുട്ടികളുടെ കാര്യമെങ്കിലും രക്ഷപ്പെട്ടേനെ. പക്ഷെ ജിസ്മോൾ അത് ചെയ്തില്ല. ഇവിടെ നല്ല സംശയമുണ്ട്, ജിസ്മോൾ ഇത് സ്വയം ചെയ്തതാണോ ആരെങ്കിലും ചെയ്തതാണോ എന്ന് നല്ല രീതിയിൽ സംശയമുണ്ട്, നല്ല ദുരൂഹതകളുണ്ട് ഈ ഒരു കാര്യത്തിൽ. കാരണം പെട്ടെന്ന് ജിസ്മോളുടെ വണ്ടി അവിടെ പൊട്ടിമുളച്ചതാണോ? ആ പോയ വഴിയിലൊന്നും സി സി ടി വി ഇല്ല, സി സി ടി വി ദൃശ്യങ്ങൾ എടുക്കുന്നില്ല പോലീസുകാർ. പോലീസുകാർ എന്തുകൊണ്ടാണ് ഈ കാര്യത്തിൽ ഇടപെടാത്തത്? അതാണ് ഏറ്റവും സംശയിക്കേണ്ട കാര്യം. ഇത്രയും ദിവസമായി, നാലോ അഞ്ചോ ദിവസമായി ഇതുവരെ പോലീസുകാർ ഇടപെട്ടിട്ടില്ല. ജിസ്മോളുടെ ഭർത്താവിനെ ചോദ്യം ചെയ്തില്ല, ഒരു കാര്യവും ചെയ്തില്ല. ആകെപ്പാടെ ജിസ്മോളുടെ ഫാമിലിയിൽ നിന്നുള്ള ആൾക്കാർ മാധ്യമങ്ങളുടെ മുമ്പിൽ വന്ന് സംസാരിക്കുന്നു എന്നല്ലാതെ വേറൊരു കാര്യവും ഇവിടെ നടക്കുന്നില്ല. ഇതിനു മുമ്പ് ആരെങ്കിലും എന്തെങ്കിലും ചെയ്തിട്ട് അവരെ അവിടെ കൊണ്ടിട്ടതാണോ എന്ന് നല്ല രീതിയിൽ സംശയിക്കണം. കാരണം ഇങ്ങനെയൊന്നും ചെയ്യത്തില്ലെന്നാണ് എല്ലാവരും പറയുന്നത്. ആരോട് ചോദിച്ചു കഴിഞ്ഞാലും ജിസ്മോൾ ഭയങ്കര സ്മാർട്ടാണ്, തൻ്റേടിയാണ്, ധൈര്യശാലിയാണ്, അതുകൊണ്ട് ജിസ്മോൾ സ്വയം ഇങ്ങനെ ഒരു കാര്യം ചെയ്യില്ല, ഒരിക്കലും ചെയ്യില്ല എന്ന് പറയുന്നു എല്ലാവരും. പിന്നെ എങ്ങനെ ജിസ്മോൾ ഇത് ചെയ്തു? അല്ലെങ്കിൽ ആരെങ്കിലും ജിസ്മോളോട് ഇത് ചെയ്തതാണോ? ഈ നാട് സ്ത്രീകൾക്ക് സുരക്ഷിതമല്ല. കല്യാണം കഴിച്ച് ചെല്ലുന്ന സ്ഥലം സ്ത്രീകൾക്ക് സുരക്ഷിതമല്ല. അത് സുരക്ഷിതമാകണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ നല്ല രീതിയിലുള്ള ആക്ഷൻ പോലീസുകാർ എടുത്തേ പറ്റത്തുള്ളൂ. ഇവിടെ അച്ഛനമ്മമാർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. പൊന്നുപോലെ മക്കളെ വളർത്തും, മകളെ വളർത്തും, പൊന്നുപോലെ വളർത്തിയിട്ട് ഏതെങ്കിലുമുള്ള പിശാചുക്കളുടെ മുമ്പിലേക്ക് കൊണ്ട് ഇട്ടുകൊടുക്കും. അതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു പത്തിരുപത്തഞ്ച് വയസ്സ് വരെ തീറ്റിപ്പോറ്റി എല്ലാ രീതിയിലുള്ള സുഖവും സൗകര്യവും സന്തോഷവും കൊടുക്കും പെൺമക്കൾക്ക്. എന്നിട്ട് ഏതെങ്കിലും കാട്ടാളന്മാരുടെ മുമ്പിലേക്ക് കൊണ്ടിട്ട് കൊടുക്കും. എന്നിട്ട് അവിടെ കിടന്നിങ്ങനെ നരകിക്കുകയാണ്, അവിടെ കിടന്നിങ്ങനെ തീ തിന്നുകയാണ്, സങ്കട സങ്കടക്കടലിൽ ഇങ്ങനെ ഒഴുകി നടക്കുകയാണ് ഓരോ പെണ്ണുങ്ങളും. എന്നാൽ അവിടെ നിന്ന് ഇങ്ങനെ ഇറങ്ങിപ്പോര്, അതിനുള്ള ധൈര്യമെങ്കിലും അതിനുള്ള തൻ്റെടമെങ്കിലും മകൾക്ക് ഉണ്ടാക്കി കൊടുക്കണം. ജിസ്മോളും കരുതിയിട്ടുണ്ടാകും നാട്ടുകാരെന്ത് പറയും, വീട്ടുകാരെന്ത് പറയും, ഞാൻ ഇറങ്ങിപ്പോന്നു കഴിഞ്ഞാൽ അച്ഛൻ്റെ ഭാവി അല്ലെങ്കിൽ അച്ഛൻ നാണം കെടും. ഓരോ കാര്യം പറഞ്ഞ് ജിസ്മോളെ നാണം കെടുത്തിയിരുന്നു. ആ വീട്ടിൽ നിന്ന് പലതവണ ഇറക്കി വിട്ടിട്ടുണ്ട് ജിസ്മോളെ. എന്നിട്ടെങ്കിലും വീട്ടിൽ വന്ന് നിൽക്കാമായിരുന്നു. പിന്നെ പിന്നെ അങ്ങോട്ടേക്ക് തന്നെ തിരിച്ചു കയറിപ്പോയി. എന്തിനാ പോയത്? ഞാനിവിടെ ജിസ്മോളെ ഏറ്റവും കൂടുതൽ കുറ്റം പറയത്തുള്ളൂ. ജിസ്മോള് കാരണമാണ് ഇങ്ങനെ ഒരു കാര്യം വന്നത്. ജിസ്മോളെ അപമാനിക്കാൻ വേണ്ടിയിട്ട് ജിസ്മോൾ അവിടെ നിന്നു കൊടുത്തു. അത് ബാക്കിയുള്ളവർ മുതലെടുക്കുകയും ചെയ്തു.